കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന് ഇപ്പോഴല്ല ഇതിന് നന്ദി പറയാ, പിന്നീടാണ് ഇവൻ നന്ദി പറയാ.
അതെ.
ഏ ഏത്?
അല്ല, ഈ- ഈ- അതായത് ആ, ആ, ഈ ക്രോസ് കിട്ടണം സുഖയിലെ.
അല്ല, ആ കാരണം ഇവൻ നമ്മളുടെ എല്ലാവരുടെയും വീഡിയോ എടുത്ത് ഇല്ലേ, ഇവ അങ്ങനെ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയല്ല, ആളൊരു പാവാണ്, സാധുവാണ്.
അല്ല, അടിച്ചോ നല്ല നിസാം പഠിച്ച മാതിരി.
കുഞ്ഞാണിയേ, കുഞ്ഞുട്ടിയേ,
കുഞ്ഞാനില്ല, കുഞ്ഞുട്ടി,
പൊന്നെ
കുഞ്ഞ കുഞ്ഞുട്ടിയേ,
കുഞ്ഞുട്ടിയേ, കുഞ്ഞുട്ടിയേ,
പൊന്നെ പൊന്നെ
കുഞ്ഞുട്ടിയേ,
കുഞ്ഞുട്ടിയേ,
പൊന്നെ
കുഞ്ഞോ.
കുഞ്ഞുട്ടിയേ,
ഏ.
പൊന്നെ.
കുഞ്ഞുട്ടിയേ, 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 കുഞ്ഞുട്ടിയേ. കിട്ടി കിട്ടി. കുഞ്ഞുട്ടിയേ, കുഞ്ഞുട്ടിയേ,
Wake up, wake up, man. ഇത്രയും അലമ്പാണ് ആള്. ഏ ഏ എന്തിനാ കൊറേ നമ്മള് പോരെ.
വേറെ ആരുമില്ലേ?
എല്ലാരും എണീറ്റില്ല.
കാരണം ഇതിന് നീ ഇപ്പഴല്ലേ പിന്നീട് നന്ദി പറയും.
പക്ഷെ ഇത് പിടിക്കണത് ഇങ്ങനെ പിടിക്കണടാ, ഇങ്ങനെ പിടിക്കണടാ.
കാരണം നിനക്കിത് വീഡിയോന്റെ ഉള്ളിൽ കയറ്റല്ലോ. ഏത്?
സോറിയാ, സോറി, ഇത് അവന്റെ ഫോൺ തന്നെയാണ് കേട്ടോ.
ഏ? ആ
സോറി, മേലെ നോക്കട്ടെ.
ഉം.
ഓ, രാവിലെ തന്നെ കണി.
എനിക്ക് ചോറുന്ന
ആണല്ലോ, ഇതുപോലത്തെ അഞ്ചെണ്ണം.
സമയമായി സമയമായി,
സമയം നോക്കണ്ട, സമയം നോക്കണ്ട.
അഞ്ചു മണി.
ഏ
സമയം ഇപ്പൊ കാണൂല, കണ്ടു പറയില്ല.
ഇപ്പൊ മനസ്സിലാവില്ല, ഇപ്പൊ ഒന്നും തിരിയില്ല. സെറ്റല്ലേ?
ഓക്കെ അല്ലേ? ഏ പെട്ടെന്ന് പോയി മുഖം കഴുകി ഭക്ഷണം കഴിക്ക്. ഏ ഒന്ന് കണ്ണുറക്ക്, ഈ ശബ്ദം കേട്ടാണ്ട് മനസ്സിലാക്കല്ലേ?
ആദ്യം ഉണരൂ വേഗം നീ ഗുണം ചെയ്യോ? ഏ എന്താണ് മുറുക്കാൻ പോത്തി ഇട്ടാരേല്?
ആ എന്താ പണി?
ക്യാമറ എടുത്തു കൊടുക്കാനാ പറഞ്ഞു, കയ്യിൽ എടുത്തു കൊടുക്കാനാ പറഞ്ഞു.
ആ ഇത്
ഓൻ എന്തോ എടുത്തിട്ടുണ്ടായിന്ന്. ആദ്യായിട്ടാണേ, ആദ്യമായിട്ടാണ് തുണിയൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ കെട്ടി വരുന്നത്.
എടാ, ആ ഇവലെല്ലാരും
സാധാരണ ഒറ്റ പോക്കാ.
എന്താ ഇത്?
കറക്റ്റ് അല്ല.
മതിയിലോ, കുറച്ചുകൂടി മതിയിലോ?
ഓക്കെ അല്ലേ?
ഉം.
അല്ലേ?
ഉം.
ഗൈസ്, അപ്പൊ യാസിർ ഭായി ഇന്നലെ ആഷിഖിന്റെയും അതേപോലെ റഹീമിന്റെയും ഫോട്ടോ എടുത്തിട്ട് അത് വാട്സപ്പിൽ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തിക്കണ്. റഹീം ഇതുവരെ ഒന്നും മിണ്ടിയില്ല. അതായത് ആ, ഒരു വോയിസ് അയച്ച റഹീമേ.
ഞങ്ങള് തമ്മിൽ നന്ദി പറയേണ്ട ബന്ധമല്ലല്ലോ.
അതെ, പക്ഷെ മൂപ്പരെ അത് എക്സ്പെക്ട് ചെയ്തിക്കണ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റഹീം ഇവിടുന്ന് എഡിറ്റ് ചെയ്യുമ്പോ തന്നെ ഫോട്ടോ കണ്ടിക്കണ്.
ഞാനൊരു
അപ്പൊ കണ്ടു ഡൗൺലോഡ് ചെയ്തിട്ട് കൂടി ഇല്ലാന്ന്
ഞാൻ
അല്ല, അടിപൊളിയാണ്, അടിപൊളിയാണ്.
പറഞ്ഞത്. ഇജ്ജ് എന്തുകൊണ്ടാ സീൻ ചെയ്തിട്ടു?
നിങ്ങളെ ഞമ്മള് നന്ദി പറയേണ്ട ബന്ധം മാത്രല്ലയുള്ളു.
ഞാനൊരു ഉമ്മ ഓൾറെഡി കൊടുത്തേക്കണേ.
ആഷിഖേ, ഇജ്ജൊരു വോയിസ് അയച്ച. ഇപ്പഴല്ലേ സമയം, ഇപ്പഴല്ലേ? ജയ്, ഒരു വോയിസ് ഇട്, ഒരു വോയിസ് ഇട്.
യാസർ ഭായ്, ഫോട്ടോ കിട്ടിട്ടാ മാഷാല്ല, സൂപ്പർ ആയിട്ടുണ്ട് മാഷാല്ല. നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട്. ഓക്കെ, സൂപ്പറാണ്.
ഓക്കെ അല്ലേ?
കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
കേട്ടിട്ടില്ല.
ഞാൻ സീൻ ചെയ്യണ്ടല്ലോ.
ഞാൻ വോയിസ് ഉണ്ട്.
ഓക്കെ കേട്ടോ, സൂപ്പർ ആയിട്ട്.
ഓ welcome welcome. ഞാൻ വോയിസ്.
റൈമ റൈമ.
യാസർ ഭായ്, നിങ്ങളുടെ വർക്ക് ഞാൻ കണ്ടു, അതിമനോഹരമായി. നന്ദിയുണ്ട്, കൂടുതൽ നന്ദി.
ഓ ആ അയാൾക്ക് സന്തോഷായി കാണും. നമുക്ക് ഇത്ര ഉള്ളു ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫോട്ടോടാ.
ഇപ്പൊ സീൻ ചെയ്യാത്ത വിചാരിച്ചപ്പോഴേ.
ഓ മോനെ,
ഇതിനൊക്കെ നന്ദി പറഞ്ഞില്ലെങ്കിലേ.
ഓ അയാളത്തെ മരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കണസാ കുണസാ ഫോട്ടോസിന് ബന്ധപ്പെടുക,
ആള് പുലിയാണ്. നന്ദി പോലും
യാസിർ കോട്ടക്കൽ.
വേറെ പോട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഓടുന്നത്.
ഓടണ കിട്ടിയില്ല. അതെവിടെ?
അതൊന്നും അയക്കല്ലോ, അതൊന്നും എടുക്കല്ലോ.
വേറെ പണിക്ക് വെച്ചാ
ആ അതെ, തമ്മിലിന് ആവശ്യമുണ്ട്.
ഓടി വരണ്ടേ?
ഇതൊക്കെയാ ഞങ്ങൾ ഓടേട്ടാ പറയും.
ചിരിച്ചിട്ട് വരാൻ
ഡ്രൈവർ ചിരിച്ചിട്ടൊക്കെ ഓടുന്നത്. അല്ലോ കല്യാണത്തിന് ഓടൂലേ, കല്യാണ ഫോട്ടോ എടുക്കൂലേ, സെയിം സാധനം.
ആ
തിന്നില്ല രണ്ടാം ട്രിപ്പാ.
എടാ അത് പെടച്ച നോമ്പുറക്കളാ.
അല്ലേ, ഞാൻ എന്നാലേ ആരിഫ് എണീക്കൂലെന്ന് കരുതിക്കണ്.
ഏത്
ഇന്ന് രണ്ട് കുപ്പി ഗ്ലൂക്കോസ് ഏറ്റിട്ടേ ചെക്കപ്പ്.
എന്താ? അല്ലേ, രണ്ടേകാലിന് ഇന്നെ വിളിക്കലേ,
അപ്പൊ എണീക്കല്ലേ വേണ്ടേ?
ആ
രണ്ടേകാലിന് ഉണർന്നിട്ട് ഇന്നെ വിളിച്ച് എത്രയും സമയം രണ്ടേകാലായിട്ടുള്ളൂ. ആ ഓക്കെ, പിന്നെയും കിടക്കാം.
ഏയ് കാരണം എന്താ പറയാ, എട്ടടിക്ക് ഉറങ്ങിക്കണേ.
ആ
നോമ്പ് തുറന്നിട്ട് രണ്ട് കുപ്പി ഗ്ലൂക്കോസും ഒറ്റ ഉറക്കോ.
ഗ്ലൂക്കോസും പിന്നെ ബ്ലഡും കയറ്റി, ശാസ്ത്രീയ രക്തം എന്റെ
ആ
ഇതൊന്നും അറിയാതെ ഇരിക്കണോക്കെ.
ശത്രുവിന്റെ രക്തം
കയറ്റി. പിന്നെ അങ്ങനെ പവർ വരാണ്ടിരിക്കും.
ഞാൻ പറയണില്ല.
കട്ട് ചെയ്തൊരു കാര്യം പറയാം.
അജിയ എന്തൊക്കെ? അപ്പം മാജി നാട്ടിൽ നിന്ന് വന്നിട്ടോ.
വിഷമത്തിലാണ് നാട്ടിൽ നിന്ന് വന്ന് എന്ത് ഭീതി മണ്ണാ വെച്ചിക്കണത്.
ഉം
നല്ലോണം തിന്നു.
അത് പോയി രണ്ടു ദിവസം പനി
ഇജൊന്ന് ഇജൊന്നിങ്ങനെ എണീറ്റ്
ഒരു മിനിമം പത്ത് കിലോ രണ്ടാഴ്ചക്കെ മിനിമം പത്ത് കിലോ കൂടിക്കണ് ഗൈസ്.
പനിക്കടന്നിട്ട് പോയതാണ്, പനിക്കടന്നിട്ട് പോയതാണ്.
ബാങ്ക് കൊടുത്തിട്ടില്ല, ഇനിയുണ്ട് പതിനഞ്ച് മിനിറ്റ്
ഈ നേരം വരെ ചെറിയും പരത്തിരിക്കല്ലായിരുന്നു. ഒരു കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള ഒരു
ആ എനിക്ക് ഉണ്ടാക്കാൻ മടിയാവണ്ടല്ലോ.
ഗൈസ്. ഇന്ന് വെണ്ടക്കുപ്പേരിയും മുരിങ്ങാക്കോൽ കറിയും. ഈ മുരിങ്ങാക്കോൽ കറി എന്തിനാണ്?
മുരിങ്ങാൽക്കോലല്ല, മുരിങ്ങാൽക്കോൽ.
മുരിങ്ങാക്കോൽ നോ
ഞാൻ
അതല്ല, ഇവന്റെ വീട് ഏതാണ്ട് ഇവർക്ക് കട്ട് ചെയ്യാലോ.
അത് കട്ട് ചെയ്തോ കേട്ടോ. അത് കൊറേ നേരം പറയാം, അത് കൊറേ നേരം പറയാം.
ഞാനല്ല എഡിറ്റ് ചെയ്ത്. എന്തിനാണ് ഈ മുരിങ്ങാക്കോൽ കറി
ഓ കറക്റ്റ് കറക്റ്റ് കിട്ടി.
ഇത്രയും ദിവസം കൂട്ടണാവോ?
ഉറക്കല്ലേ
ഇത് ഇതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
എന്ത് പ്രശ്നപ്പള്ളു?
ഒന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നോട് ആരിഫ് പറഞ്ഞു.
ഒരു പ്രശ്നമില്ല.
അല്ല, അങ്ങോട്ട് ഒരു മുരിങ്ങാൽക്കോലും അതില് കാണില്ലല്ലോ.
ഞാൻ ഇട്ടില്ല, ഞാൻ കറി മാത്രം ഊറ്റിയെടുത്തു.
ഏ ഏ
എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമില്ലായിരുന്നു നാലെണ്ണ കിടക്കണവര്.
ഏത്
ഓൻ ചോറിട്ട് ഉരുട്ടും.
അല്ല ഇതെന്താ ഒരാൾക്ക് മാത്രം പുളിയഞ്ചി?
എന്റെ കയ്യൊക്കെ എന്താ?
അല്ല ഇതെന്താ ഇങ്ങനെ സെൽഫിഷ്നാ?
ഒരു ഭക്ഷണം കഴിക്കുമ്പോ ഒരു ഒരു ഭക്ഷണം കഴിക്കുമ്പോ ഒരു വൃത്തിയോടെ കഴിച്ചൂടെ?
എടാ പുളിയഞ്ചി ഒറ്റക്ക് എടുത്തോ. എടാ പുളിയഞ്ചി സുഹേല, എന്റെ വീഡിയോയില് നമ്മളെ പ്രാങ്കിയ ചെക്കനെ ചോദിക്കണ്ട എല്ലാരും, ഒന്ന് കാണിച്ചു കൊടുത്താ.
ആ ആരാണ്? ആ ഇതാകണേ
നമ്മളെ ചെക്കതാ മൊത്ത് മണി മാണിക്കക്കല്ല് സുന്ദുട്ട.
പായസം ഉണ്ട് കേട്ടാ.
അവന്റെ നാണെപ്പോഴും മാറിയിട്ട് ഞാൻ നോക്കിയേ.
ഓനൊന്ന് ഒരു കുറച്ച് ദിവസത്തിന് ഉമ്മാനെ കാണാൻ വേണ്ടിട്ട് പൂതിയായിട്ട് നാട്ടിൽ പോയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിപ്പോ വന്നിട്ടുള്ളൂ.
അല്ല, ഇതെന്താ ഓഫാക്കി തരോ? ചിലപ്പോ ഇനിയും ചോറ് കൊടുക്കാൻ പോയി.
ഇല്ല മതിയാകും. ഞാൻ ഷാമുലൊന്ന് പോയി വിളിച്ചാലോ ചോദിക്കാൻ.
എനിക്ക് വേണ്ട, എനിക്കിഷ്ടല്ല.
ഉം അത് വീഡിയോ അടിപൊളി വീഡിയോ.
അല്ല നിസാമൻ
അപ്പൊ എല്ലാരും പെൽച്ചക്ക് നിസാമിനെ വിളിച്ച വീഡിയോ ഉണ്ടാവും. ഇത്രയും കൂട്ടറുണ്ട്, നിസാം ഉണ്ടാവില്ല. ഞങ്ങക്ക് പേടിയാ,
എനിക്കിഷ്ടല്ല.
എനിക്കിഷ്ടല്ല.
ഞാൻ വന്നിട്ട് വന്നതിന്റെ ശേഷം ഓനെ കണ്ടിട്ടില്ല.
ഉം ഇന്റെ എത്ര ഉണ്ടോ എന്റെ കൈ തന്നെ. ഞാൻ എന്ത് വിശ്വസിച്ചാ ഓനെ പോയി വിളിച്ച.
ഞാൻ ഓനെ ഉറങ്ങിയെന്ന് കൺഫേം ആക്കിന്റെ ശേഷം റൂമിൽ വന്ന്
ആശിക്ക് എന്തായാലും എനിക്ക് മെസ്സേജ് അയച്ചു, നിസാം ഉറങ്ങിയോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല. എന്തേ? എന്നാ ഉറങ്ങിട്ട് പറയായിരുന്നു. പിന്നെ രാവിലെ അബുദാബി പോവാണ്ട്.
ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ വിളിക്കാത്തത്.
പാവം ചക്കര ഇത് കണ്ടിട്ട്
ഇന്ന് വിളിക്കാൻ പറഞ്ഞു എന്നോട്.
ഏ
ഇന്ന് വിളിക്കാൻ പറഞ്ഞു.
യാസിർ ഭായിയോട് പറയുന്നോ? യാസിർ ഭായി വിളിച്ചോളൂ.
ആഷിക്ക് ആഷിക്ക് ഇന്നലെ ഓടിയ ഓട്ടത്തില്ലേ അവിടെ പുല്ല് മുളച്ചിട്ടില്ല.
അല്ലേ
ഇവിടെ ആശിക്കുരി ഗൈസ്, ആദ്യത്തെ പത്ത് നാലാമത്തെ നോമ്പായിട്ടുള്ളൂ. അപ്പോഴത്തേനെ ഒരു സൊഫ് കുറഞ്ഞു കേട്ടോ. ഇനി ഇരുപത്തേഴാവിന് നോക്കിയാൽ മതി. ആശിക്കിനെ ഒന്നും കാണാനില്ല. തരത്ത് സഖാഫി അവിടെ
ഫുഡ് കഴിച്ചാ? ഏ
കഴിച്ചിട്ടായിരുന്നേ.
ഇന്ന് വിളിക്കാം.
ഇന്ന് ശരിക്കും വിളിക്കാം.
എന്നിട്ട് ശരിക്കും വിളിക്ക.
ആ അന്ന് ശരിക്കും വിളിക്കാം.
തല്ലിയ തിരിച്ചതല്ല, തല്ലിയ തിരിച്ചല്ല,
ആ നമുക്ക്
ആ
തല്ലിയ
നമുക്ക് തോ
ആ മൂലക്കെട്ട് കൂട്ടാം.
തിരിച്ചതല്ല.
പുറകില്ലാണ്ട് പുറകില്ലാണ്ട്
ഏ അതിന് മുമ്പ് കളി എടുത്തിടും.
നിങ്ങൾ രണ്ടാളെ രണ്ട് കൈയും പിടിച്ചാൽ മതി, ബാക്കി ഞാൻ ഏറ്റു.
ഒരു കാര്യം ചെയ്യാം, അടുത്ത് പോണ്ട.
ആ സമ
സമോ ഡോർ
പോയി.
അഷ്റഫ് ഉണ്ടോ?
പോയല്ലോ.
പോയോ? വേറെ ആരാ റൂമിൽ ഉറങ്ങണേ? ഇപ്പം ചോറ് കഴിക്കാൻ നീച്ചിനാ? ചോറ് കഴിക്കാൻ നീച്ചിനാ? അത്തായ സമയമായിട്ടാ.
ആരെങ്കിലും ഉറങ്ങണ പോലെ ഉണ്ടെങ്കിൽ എണീറ്റോളൂ കേട്ടോ. സുബൈക്ക് നീക്കാൻ താല്പര്യമുള്ളവർ.
സുബൈക്ക് നീക്കാൻ താല്പര്യമുള്ള നീച്ചോളിട്ടാ.
ആരോ
താല്പര്യമുള്ളവർ മാത്രം നീച്ചാൽ മതി.
സഫാന സഫാൻ സഫാന നീക്കാ
ചിക്കന് ചിക്കൻ പീസ് തിന്നാൻ വേണ്ടി എണീറ്റവരെ.
സഫാന നീക്ക്
അല്ലാവേ. സമോ
നീക്ക് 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 സഫാന നീച്ച
സഫാനെ, ആ മേലെ കിടക്കുന്ന സൊഫാനെ നീക്കാത്ത
നീക്ക് ബാങ്കൊടുത്ത്.
പാങ്കൊടുത്തിട്ടാ.
അല്ലാ അസ്തഗ്ഫിറുല്ലാഹ് അലൈ. യാസർ ഭായ് യാസർ ഭായ് യാസർ ഭായ് നീക്ക് നീക്ക്.
അടി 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 അടി
ദേഷ്യാണ്.
അടിച്ചോ അടിച്ചോ.
സമോ ചിക്കൻ ഫ്രൈ ഫ്രൈ സമോ
സ്പ്രേ സ്പ്രേ ഒന്ന്
വർക്കിംഗ്
വർക്കിംഗ് ആണ് അവിടെ തന്നെ.
ഓക്കെ, എന്നാ ഞങ്ങൾ പോയി കിടക്കട്ടെ.
ഓക്കെ, എറിയാനുള്ള ഉത്തരവാദിത്വം കാട്ടിയുണ്ട്. സർക്കാർ നിങ്ങൾ വരില്ലേ? ഓക്കെ, പോരടാ.
ഓന്റെ സ്പ്രേ ഒന്ന് പോയി. അല്പ സ്പ്രേ ഒന്ന് പോയി നിസാമുന്റെ തെറിഞ്ഞു.
ആര് ഓനോ? ഏ
അവനെപ്പോഴാ നീച്ചപ്പോ?
ആ നീച്ചപ്പോ കിട്ടിയില്ലേ?
അല്ല, ഓനെ എണീ
പക്ഷെ എന്താ അറിയോ, ഓൻ ടീഷർട്ട് ഇട്ടാണ് കിടന്നേക്കണേ.
ഞങ്ങളെ പത്തിന്റെ മുമ്പ് അലാറം വെച്ചിട്ടേ നീച്ചാണ്.
എന്താ വരുന്നരാ?
അപ്പൊ ഒരുങ്ങി കിടന്നാ തോന്നുന്നുണ്ട്.
ഏ.
ആ ഇന്ന് ടീഷർട്ട് ഇട്ട് കിടന്നിക്കണ്. അഥവാ വീഡിയോ വരികയാണെങ്കിലേ.